നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. ഇത് നമ്മളുടെ മുപ്പതാമത്തെ വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പലരും എന്നെ വിളിച്ചിട്ട് പല കൂട്ടുകാരും പ്രചോദനകരമായിട്ടുള്ള രീതിയിലുള്ള മെസ്സേജുകൾ അയക്കുകയും അതോടൊപ്പം തന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് നമുക്കിത് തുടർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തു നിന്നുള്ള വേറൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ എൻ്റെ ഒരു ബന്ധു, വെച്ചാൽ എൻ്റെ ഒരു ചേട്ടൻ്റെ മകനാണ്, കസിൻ ബ്രദറുടെ മകനാണ്. എന്നെ കഴിഞ്ഞും പക്ഷെ പത്ത് വയസ്സിന് മൂത്താണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹം എന്നെ കണ്ടിട്ട് ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളമായി നേരിട്ട് കണ്ടിട്ട്. ഫേസ്ബുക്കിൽ ഞങ്ങൾ ഫ്രണ്ട്സും അല്ലായിരുന്നു. അത് കാരണം ഈയിടെയാണ് ഞാൻ ഫ്രണ്ടായിട്ട് ആഡ് ചെയ്തത്. ആ സമയത്താണ് അതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് എൻ്റെ യൂട്യൂബിൽ കയറി വീഡിയോ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ പുള്ളി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് എന്നെ വിളിച്ചത്. എനിക്ക് ഒരുപാട് മാറ്റങ്ങളായി, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കാണുകയാണല്ലോ, രൂപത്തിലും മാറ്റമായി, പിന്നെ കഥകൾ പറയുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ ദിവസവും രാത്രിയിലെ പന്ത്രണ്ട് മണിയാണെങ്കിലും അത് കേട്ടിട്ടേ കിടന്നുറങ്ങുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ടുള്ള രീതിയിൽ എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ ഗുരുജി എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കളിയാക്കി വിളിക്കുന്നതല്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും അത് വലിയ ഒരു സന്തോഷം തന്ന ഒരു കാര്യമാണ്. നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ നിന്നും ഇങ്ങനെയുള്ള പ്രോത്സാഹനം ഉണ്ടാകുമ്പോൾ അതും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇന്നലെ അതുപോലെ തന്നെ സുമതി ചേച്ചി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ദ്രോണര് എത്രയൊക്കെ അഭ്യാസം അറിയാവുന്ന ആളായിട്ടും അസ്ത്രാഭ്യാസവും തുടർന്ന് പരശുരാമൻ്റെ അടുത്തു നിന്ന് ഇതൊക്കെ നേടിയിട്ട് അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ദാരിദ്ര്യത്തിൽ തുടർന്നത്, നേരത്തെ ധനം ഉണ്ടാക്കി കൂടായിരുന്നു വിദ്യ ഉപയോഗിച്ചെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം നമ്മള് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്തിട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അത് എൻ്റെ മനസ്സിലില്ല സത്യം പറയുകയാണെങ്കിൽ. കാരണം വേദവ്യാസൻ ഇത് കഥയായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് ഒരു മാറ്റവുമില്ലാതെ പറഞ്ഞു പോവുക എന്നുള്ളതാണ് ഞാൻ ഇവിടെ ലക്ഷ്യമാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യം. അതിൽ നിന്നൊന്നും വിട്ടുപോകാതെ പറയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. യഥാർത്ഥത്തിലുള്ള മഹാഭാരതം, വ്യാസഭഗവാൻ എഴുതിയ മഹാഭാരതം, അതിൻ്റെ തർജ്ജിമയുടെ പുസ്തകം ആ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന മഹത് വ്യക്തി, വീണ്ടും വീണ്ടും ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അദ്ദേഹത്തിനോടുള്ള നന്ദി സൂചകമായിട്ട് തന്നെയാണ് പറയുന്നത്. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് മലയാളത്തിൽ നമുക്കിത് കിട്ടിയത്. സംസ്കൃതം അറിയാൻ വയ്യാത്ത നമുക്ക് ആ ശ്ലോകങ്ങളൊക്കെ കിട്ടിയാൽ എന്തായിരിക്കും കഥ. അപ്പൊ അത് അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെയാണ് പറഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ ദ്രോണാചാര്യര് അദ്ദേഹം താപസനായിരുന്നു. അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് വിവാഹമൊക്കെ കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഗൃഹസ്ഥാശ്രമത്തിനോട് അത്ര വലിയ ഒരു ഒരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷെ കുട്ടിയൊക്കെ ഉണ്ടായി, കുട്ടിയുടെ ആവശ്യങ്ങൾ വന്നപ്പോഴാണ് ധനം വേണം എന്നുള്ള ചിന്തയൊക്കെ വന്നത്.
അങ്ങനെയാണ് പരശുരാമന്റെ അടുത്ത് പോയതും പക്ഷെ ദിവ്യാസ്ത്രങ്ങളൊക്കെ കിട്ടിയതും ഒക്കെ. പക്ഷെ ആ സമയത്തൊന്നും അദ്ദേഹത്തിന് ഇങ്ങനെ പൈസ ഉണ്ടാക്കണമെന്നോ നല്ല രീതിയിൽ ജീവിക്കണമെന്നുള്ള ഒരു വാശിയൊന്നും ഉണ്ടായില്ല എന്നാണ്. പക്ഷെ അത് ഉണ്ടാക്കി കൊടുത്തത് ദ്രുപദനാണ്. ദ്രുപദന്റെ അടുത്ത് പോയി അതിഭയങ്കരമായിട്ടുള്ള അപമാനം സഹിക്കേണ്ടി വന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കേട്ടതാണ്. അപ്പം ആ അപമാനത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് വാശി ഉണ്ടായതും പ്രതികാരം ചെയ്യണമെന്നുള്ള ചിന്തയുണ്ടായതും ഒക്കെ. അങ്ങനെയാണ് അദ്ദേഹം ഈ രാജാവിനോടൊപ്പം എത്തണം എന്നുള്ള ചിന്തയും കൂടെ അദ്ദേഹത്തിന് വന്നു എന്നാണ്. അങ്ങനെയാണ് ഹസ്തിനപുരത്തിലേക്ക് വന്നത്. അപ്പം ആ ഇൻസൾട്ടിങ് ആണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെള്ളം എന്ന് പറയുന്ന ജയസൂര്യയുടെ ഒരു സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. അത് കണ്ടവർക്കൊക്കെ അറിയാം അതിൻ്റെ കഥയെന്ന്. അതൊന്നും ഇപ്പൊ ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്തായാലും. അപ്പം അതുപോലെ തന്നെ അപമാനത്തിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കുമാരന്മാരെ ഹസ്തിനാപുരത്ത് വന്നതും അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതും അവരുടെ ഗുരുവായിട്ട് മാറിയതും ഒക്കെ. അപ്പൊ അർജുനനുമായിട്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു അടുപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അർജുനൻ അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഞാനിത് പഠിപ്പിച്ചു കഴിയുമ്പോൾ കുട്ടികളെ മാത്രം വിളിച്ചിട്ട് മാറ്റി നിർത്തിയിട്ടാണ് പറഞ്ഞത്, പഠിപ്പിച്ചു കഴിയുമ്പോൾ നിങ്ങളൊരു എൻ്റെ ഒരു ആവശ്യം സാധിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പൊ കൗരവന്മാര് കാര്യം എന്താണെന്നറിയാതെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറുന്ന സമയത്ത് അർജുനനാണ് മുമ്പോട്ട് വന്നത്. അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ എന്ത് ഇംഗിതമാണെങ്കിലും ഞാൻ മുന്നിട്ടിറങ്ങി സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഈ അർജുനനോട് ഒരു ഉള്ളിലെ ഭയങ്കരമായിട്ടുള്ള ഒരു അടുപ്പം ദ്രോണർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് അർജുനനായിരുന്നു ഏറ്റവും നല്ല ശിഷ്യനായിട്ട് ഈ ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ദ്രോണരെ ഈശ്വരതുല്യനായിട്ട് തന്നെ കണ്ടിരുന്നു എന്നാണ് അദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന് ഇവരെ ഈ പാണ്ഡവരും കൗരവരും പഠിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ അയൽ രാജ്യത്തുള്ള രാജകുമാരന്മാരും പ്രമുഖന്മാരായിട്ടുള്ള ആൾക്കാരുടെ മക്കളും ഒക്കെ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രാധേയപുത്രനായിട്ടുള്ള കർണനും, കുന്തിപുത്രനാണെങ്കിലും രാധ ആണ് വളർത്തിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് രാധ രാധേയൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ കർണനും അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. കർണന്റെ ലക്ഷ്യം അർജുനനോടുള്ള വിദ്വേഷം തീർക്കുക എന്നുള്ളതായിരുന്നു. അർജുനനെ കഴിഞ്ഞും വലിയ വില്ലാളിയാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാ? ദുര്യോധനന് വേണ്ടിയിട്ട്. ദുര്യോധനായിരുന്നു അയാളുടെ ഏറ്റവും വലിയ അടുത്ത കൂട്ടുകാരൻ. അങ്ങനെ ആയിരുന്നു കാര്യങ്ങൾ പൊക്കോണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കർണൻ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് ചേർന്നെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവരെ പലവിധത്തിലുള്ള പരീക്ഷണങ്ങൾ ഈ ഗുരുവിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ശിഷ്യന്മാരുടെ കഴിവുകൾ അളക്കാനും ഒക്കെ. ആ സമയത്ത് ഈ എല്ലാ ദിവസവും കുടത്തിന്റെ അകത്ത് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു സമ ഒരു സമയമുണ്ട് കുട്ടികൾക്ക്. എല്ലാവർക്കും കമണ്ടലു കൊടുക്കും. അപ്പൊ ആ സമയത്ത് അർജുനൻ നോക്കിയപ്പോ അശ്വത്ഥാത്മാവ് മാത്രം ആ സമയത്ത് അച്ഛനോടൊപ്പം നിന്നിട്ട് അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സമയത്ത് അർജുനൻ ഈ വെള്ളം എടുക്കാൻ പോകുന്ന സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് വരുണാസ്ത്രം ഉപയോഗിച്ചിട്ട് തന്റെ കുടം നിറച്ചിട്ട് പെട്ടെന്ന് തന്നെ വന്നിട്ട് ദ്രുപദൻ ഈ അശ്വത്ഥാത്മാവിനോടൊപ്പം ദ്രോണരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്.
അപ്പൊ അതും ഈ ദ്രോണർക്ക് ഭയങ്കരമായിട്ട് ഉള്ള സ്നേഹവാത്സല്യങ്ങൾ അർജുനനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചെന്നാണ്. ആ സമയത്ത് വെപ്പുകാരോട് ഈ അവരെല്ലാരും ഈ ഗുരുകുലത്തിൽ തന്നെയായിരുന്നു താമസം. കൊട്ടാരത്തിൽ നിന്നൊക്കെ എല്ലാ കുട്ടികളും ഒരുമിച്ച് ദ്രോണരോടൊപ്പം ആ ഗുരുകുലത്തിൽ തന്നെയായിരുന്നു താമസം. അപ്പൊ അവിടെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് രാത്രിയിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും വിളക്ക് അണയാൻ അനുവദിക്കരുതെന്ന് ഈ വെപ്പുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അർജുനൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളക്ക് കാറ്റ് വന്നിട്ട് വിളക്ക് കെട്ടുപോയി. ആ സമയത്ത് ഈ ഭക്ഷണം വിളക്ക് പൂർണ്ണമായിട്ടുള്ള അന്ധകാരമായിരുന്നെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിൽ അതൊരു തടസ്സമായിട്ട് വന്നില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ അർജുനന്റെ മനസ്സിലേക്ക് വന്നത് അഭ്യാസമുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, പക്ഷെ ശ്രദ്ധ വേണമെന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയാണ് വന്നത്. അങ്ങനെ അന്നു മുതൽ തന്നെ അർജുനൻ രാത്രിയില് ലക്ഷ്യഭേദം നടത്താൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയെന്നാണ്. അഭ്യാസം തുടങ്ങി. കണ്ണ് കാണാതെ തന്നെ ഭക്ഷണം കഴിക്കാമെങ്കിലും കണ്ണ് കാണാതെ അസ്ത്രവും എയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ രാത്രിയിലെ ദിവസം ഞാണൊലി കേട്ടിട്ട് ഈ ദ്രോണാചാര്യർ എഴുന്നേറ്റ് നോക്കിയപ്പം അന്ധകാരത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ അഭ്യാസം ചെയ്യുന്ന അർജുനനെയാണ് കണ്ടത്. അങ്ങനെ അർജുനനോടുള്ള ആ പഠനത്തിലുള്ള താല്പര്യം കണ്ടിട്ട് ദ്രോണാചാര്യർക്ക് കുറച്ചുകൂടെ അർജുനനോട് അടുപ്പമായെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരെയും ഇദ്ദേഹം ഒരുപോലെയാണ് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ കൂടുതൽ പ്രാഗൽഭ്യം എല്ലാത്തിലും കാണിച്ചുകൊണ്ടിരുന്നത് അർജുനായിരുന്നു. അന്നത്തെ യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആന, തേര്, കുതിരയൊക്കെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പുറത്ത് ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും രഥത്തിൽ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും തറയിൽ നിന്നുകൊണ്ടും ഒക്കെ ആയുധാഭ്യാസങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് അസ്ത്രമയ്യലായിരുന്നു പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ ഗദ, വാള്, കുന്തം അങ്ങനെ ഉള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനവും കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പം ഇതിന്റെയൊക്കെ പ്രയോഗങ്ങൾ എല്ലാ കുമാരന്മാരെയും പഠിപ്പിച്ചിരുന്നു. അപ്പൊ ഇത് കേട്ടറിഞ്ഞിട്ട് ഒരുപാട് ദൂരെ നിന്ന് പോലും ആൾക്കാരൊക്കെ ഈ ദ്രോണാചാര്യർ ഭയങ്കരമായിട്ട് പ്രശസ്തനായി. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് വിദ്യ അഭ്യസിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരെ നിന്നൊക്കെ ശിഷ്യന്മാര്, രാജാക്കന്മാരും രാജപുത്രന്മാരും ഒക്കെ ആ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ആ അങ്ങനെ ഇരിക്കുമ്പോഴ് നിഷാദ രാജാവായിട്ടുള്ള ഹിരണ്യധനുസു എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. നിഷാദൻ എന്ന് പറഞ്ഞാൽ കാട്ടാളൻ, കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അദ്ദേഹം ഹിരണ്യധനുസിന് ഒരു മകനുണ്ടായിരുന്നു, ഏകലവ്യനായിരുന്നു പേര്. അപ്പൊ ഏകലവ്യനെ ഈ ധനുർവിദ്യ പഠിക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഈ ദ്രോണാചാര്യരുടെ അടുത്ത് വന്നു. അദ്ദേഹം വന്ന ഉടനെ ഭക്തി പുരസ്സരം കാലിൽ വീണ് ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഉപദേശിച്ചു, ഈ നിഷാദന്മാരെ അസ്ത്രവിദ്യ പഠിപ്പിച്ചുകൂടാ, ധർമ്മം അനുസരിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദ്രോണർ അവരുടെ വാക്ക് കേട്ടിട്ട് ഈ ഇവനെ പഠിപ്പിക്കാതെ തിരിച്ച് പറഞ്ഞു വിട്ടു. നിഷാദനായതുകൊണ്ട് നിന്നെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു എന്നാണ്. ആ സമയത്ത് ഇവൻ ഭക്തിയോട് കൂടിയിട്ട് ഗുരുവിനെ മനസ്സിൽ സ്മരിച്ചിട്ട് തൻ്റെ കാട്ടിൽ ചെന്നിട്ട് അവിടെ ദ്രോണാചാര്യരുടെ വലിയൊരു പ്രതിമയുണ്ടാക്കി. ആ പ്രതിമയെ മനസ്സാ ഗുരുവായിട്ട് വരിച്ചിട്ട് ആ പ്രതിമയുടെ മുന്നിൽ നിന്നുകൊണ്ട് ദ്രോണർ അവിടെ ഉണ്ടെന്നുള്ള സങ്കല്പത്തോടു കൂടിയിട്ട് ഭക്തിപൂർവ്വം ശ്രദ്ധയോട് കൂടിയിട്ട് അസ്ത്രാഭ്യാസം നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി, നിഷ്ഠയോട് കൂടിയിട്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് പാണ്ഡവരും കൗരവരും കൂടെ കാട്ടിലേക്ക് വേട്ടയ്ക്ക് വേണ്ടിയിട്ട് പോയി. വേട്ടയ്ക്ക് വേണ്ടിയിട്ട് പോയപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ നായ്ക്കളും ഉണ്ടായിരുന്നു. അപ്പൊ ഒരു നായ ഇങ്ങനെ കുരച്ചുകൊണ്ട് പോകുന്ന കണ്ടു. കുരച്ചുകൊണ്ട് പോകുന്ന കണ്ട് പിന്നെ കണ്ടത് ആ വായുടെ വായ്ക്കകത്ത് ഏഴ് അസ്ത്രങ്ങൾ നിന്ന് അത് വേദനയോടെ തിരിച്ച് പാഞ്ഞ് വരുന്നതാണ് ഈ കുമാരന്മാർ കണ്ടത്. അപ്പൊ അവർ ചെന്ന് നോക്കിയപ്പോഴ് അവിടെ ഈ അർജുനൻ പെട്ടെന്ന് ഇത് പരിശോധിച്ചപ്പോൾ കണ്ടത് ഈ ഏഴ് അസ്ത്രങ്ങൾ ഒരുമിച്ചാണ് ഇതിന്റെ വായിൽ വന്ന് കൊണ്ടിരിക്കുന്നത്. ഒരേ സമയത്ത് ഏഴ് അസ്ത്രങ്ങള് എയ്തിരിക്കുകയാണ്. ഈ അതായത് ഈ പ ഈ നായയെ കാണാതെ ആ നായ കുരയ്ക്കുന്ന ശബ്ദം കേട്ടിട്ട് നായയുടെ വായിലേക്ക് ഈ ഏകലവ്യൻ എയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഈ കുമാരന്മാരെല്ലാരും കൂടെ ഏകലവ്യന്റെ അടുത്ത് ചെന്ന് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ഹിരണ്യധനുസിന്റെ പുത്രനാണ്, എൻ്റെ ഗുരു ദ്രോണയാണ്, ദ്രോണന്റെ പ്രതിമയൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇത് വലിയ വാർത്തയായി. വാർത്തയായപ്പം അർജുനന് ഭയങ്കര വിഷമമായി. അർജുനന് ഇത്രയും ശബ്ദം കേട്ടിട്ട് ലക്ഷ്യം ഭേദിക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യ, അതോടൊപ്പം തന്നെ ഏഴ് അസ്ത്രങ്ങൾ ഒരേ വേഗതയിൽ എയ്യാൻ പറ്റിയിട്ടുള്ള അത്രയും ഒരു പ്രാഗൽഭ്യത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പം ഇതിന് മുമ്പ് ഈ ഇരുട്ടത്ത് അസ്ത്രം എയ്യുന്ന സമയത്ത് അദ്ദേഹം ദ്രോണാചാര്യര് ഈ അർജുനന് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വാക്കെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ലോകത്തെ ഏറ്റവും വലിയ വില്ലാളികൾ വില്ലാളിയായിട്ട് ഞാൻ നിന്നെ മാറ്റും, നിനക്ക് കിടം പിടപിടിക്കുന്ന ഒരു വില്ലാളി പോലും ഈ ലോകത്ത് ഉണ്ടാവില്ല, അത് എൻ്റെ വാക്കാണെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രഗത്ഭനായിട്ട് മാറ്റും എന്നുള്ള കാര്യം. അപ്പം ഇത് അർജുനന്റെ മനസ്സിലുണ്ട്. അപ്പൊ അർജുനൻ എല്ലാവരും ചെന്ന് ദ്രോണാചാര്യർ ഈ വാർത്തകളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു. പറഞ്ഞ സമയത്ത് അർജുനൻ ദ്രോണാചാര്യരെ ആരും ഇല്ലാത്ത സമയത്ത് നിന്നിട്ട് പറഞ്ഞു, ഇതെനിക്ക് ഭയങ്കര വിഷമമായി, എന്നെക്കഴിഞ്ഞും നന്നായി അസ്ത്രം ചെയ്യാൻ പറ്റുന്ന അങ്ങയുടെ ഒരു ശിഷ്യനെ ഞാൻ കണ്ടു, അങ്ങനെയൊക്കെ വാക്ക് തന്നിട്ടുള്ളായിരുന്നു, എന്നെക്കഴിഞ്ഞും വലിയൊരു ശിഷ്യൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം എന്ന് അർജുനൻ ചെന്ന് പറഞ്ഞു. അതേ പെട്ടെന്ന് തന്നെ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചതിന് ശേഷം ദ്രോണര് ഈ അർജുനനെ കൂട്ടിക്കൊണ്ട് നേരെ കാട്ടിലേക്ക് ചെന്നു. കാട്ടിലേക്ക് ചെന്നിട്ട് ഏകലവ്യൻ്റെ അടുത്ത് ചെന്നു. ഏകലവ്യൻ ദ്രോണരെ കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് കാലിലൊക്കെ വീണ് അവന്റെ ബഹുമാനമൊക്കെ അറിയിച്ചു. അറിയിച്ചതിന് ശേഷം പറഞ്ഞു, ഞാൻ അങ്ങയുടെ ശിഷ്യനാണെന്ന് പറഞ്ഞു. അപ്പം ശിഷ്യനാന്ന് പറഞ്ഞ ഈ ഇതൊക്കെ ഈ പ്രതിമയൊക്കെ അദ്ദേഹം കാണുന്നുണ്ട്. അപ്പം നീ എൻ്റെ ശിഷ്യനാണെങ്കിൽ എനിക്കിപ്പം നീ ഗുരുദക്ഷിണ തരണം എന്ന് പറഞ്ഞു.
ഗുരുദക്ഷിണ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പറഞ്ഞു, അങ്ങ് പറയുന്ന എന്ത് കാര്യം വേണമെങ്കിലും തരാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്, അതിനുള്ള കഴിവ് എനിക്കുണ്ട്, ഞാൻ നിഷാദ രാജകുമാരനാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്ക് നിന്റെ വലത്തെ കൈയുടെ തള്ളവിരലാണ് വേണ്ടതെന്ന് പറഞ്ഞു ഗുരുദക്ഷിണയായിട്ട്. ഇത് കേട്ടിട്ട് ഈ ഘോരമായിട്ടുള്ള ഈ ഗുരുദക്ഷിണ കേട്ടിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഏകലവ്യൻ ആദ്യം തകർന്നു പോയെന്നാണ്. ഒരു വില്ലാളിയെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തള്ളവിരൽ. ആവനാഴിയിൽ നിന്ന് വസ്ത്രമെടുക്കാനും അസ്ത്രം എടുക്കാനും എയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് തള്ളവിരലാണ്. അതാണ് ഗുരു ചോദിച്ചിരിക്കുന്നത്. പക്ഷെ സത്യവാനായിട്ടുള്ള അവൻ തിരിച്ചൊരക്ഷരം മിണ്ടാതെ മന്ദസ്മിതത്തോടു കൂടിയിട്ട് ഉള്ളിലുള്ള ക്ഷോഭമെല്ലാം അടക്കി അതേ നിമിഷം തന്നെ കയ്യിലുള്ള കത്തിയെടുത്തിട്ട് വലതുകൈയുടെ പെരുവിരൽ അറുത്ത് ഒരു ഇലയിലാക്കി ഗുരുവിനെ ദക്ഷിണയായിട്ട് കൊടുത്തെന്നാണ്. ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഏകലവ്യൻ ഇന്ന് ലോക പ്രശസ്തനാണ്. മഹാഭാരതം അറിയാവുന്ന എല്ലാവരുടെയും മനസ്സിൽ അതിശക്തമായിട്ട് ഇടം പിടിച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ ഏകലവ്യൻ എന്ന് പറയുന്നത്. ആ സമയത്ത് അർജുനന് സന്തോഷമായി. അപ്പം ആ സമയത്ത് ഏകലവ്യന് ലക്ഷ്യഭേദത്തിന്റെ കാര്യത്തില് മികച്ചു നിന്നിരുന്നു. പക്ഷേ ഈ കൈവേഗത്തിന്റെ കാര്യത്തിൽ അവൻ കുറച്ച് പുറകോട്ട് പോയെന്നാണ്, തള്ളവിരലില്ലാത്തത് കാരണം. പഴയ പോലെ വേഗത്തിൽ അസ്ത്രം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവ് അവന് കുറച്ച് കുറഞ്ഞു. ഏകലവ്യൻ പിന്നീട് യുദ്ധരംഗത്തൊക്കെ നമുക്ക് വീണ്ടും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടിയിട്ട് ഏകലവ്യൻ ഗുരുഭക്തിയുടെ കാര്യത്തില് അർജുനെ കഴിഞ്ഞ് മുമ്പിലേക്ക് എത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പല പല പരീക്ഷണങ്ങളായിരുന്നു. അപ്പൊ ഒരു ദിവസം ഈ ദ്രോണര് കുളിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആ നദിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു മുതല വന്നിട്ട് ഇദ്ദേഹത്തിന്റെ കാലിലെ കടിച്ചു. അപ്പൊ ദ്രോണർക്ക് വേണമെങ്കിൽ ഈ മുതലയെ കൊന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ടായിരുന്നു. പക്ഷെ ശിഷ്യന്മാരെല്ലാം ആയുധധാരികളായിട്ട് കരയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗുരു വിളിച്ചു പറഞ്ഞു, എന്നെ രക്ഷിക്കണം രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് കരഞ്ഞ് നിലവിളിച്ചു എന്നാണ്, ഇവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് എല്ലാവരും സ്തബ്ധരായിട്ട് നിൽക്കുന്ന, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്ന സമയത്ത് അർജുനൻ പെട്ടെന്ന് അമ്പും വില്ലും എടുത്തിട്ട് തുടരെ തുടരെ അഞ്ച് അസ്ത്രങ്ങളെ ഈ മുതലയുടെ തലയിലേക്ക് എയ്ത് അതിനെ കൊന്നു തന്റെ ഗുരുവിനെ രക്ഷിച്ചെന്നാണ്. അപ്പം ദ്രോണര് വന്നിട്ട് ഇവനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് ഏറ്റവും മികച്ച ശിഷ്യൻ ഇവൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു. അതിനുശേഷം അവനെ രഹസ്യമായിട്ട് ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ഒരു അസ്ത്രം, അതാണ് ബ്രഹ്മാസ്ത്രം തന്നെയാണ്, അത് ഉപദേശിച്ച് കൊടുത്ത സമയത്ത് പറഞ്ഞു, നീ ഇത് മനുഷ്യരുടെ മേലില് ഒരു കാരണവശാലും പ്രയോഗിക്കരുത്. അങ്ങനെയാണെങ്കിൽ അല്പന്മാരുടെ പുറത്ത് ഇത് നീ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ ഇതുകൊണ്ട് നശിച്ചു പോകും. ആ ഇന്നത്തെ ആറ്റം ബോംബ് പോലെ തന്നെയാണ്. അതുകൊണ്ട് നീ ഇത് നിനക്ക് തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന മനുഷ്യരല്ലാത്ത ശത്രുക്കളുടെ മേളിൽ മാത്രമേ ഇത് പ്രയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശവും കൊടുത്തു. ബ്രഹ്മാസ്ത്രപ്രാപ്തി അങ്ങനെ അർജുനൻ നേടിയെടുത്തു. അതിനുശേഷമാണ് മഹാഭാരതത്തിലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പരീക്ഷണം അരങ്ങേറുന്നത്. പഠനമൊക്കെ ഏകദേശമൊക്കെ പൂർത്തിയായി വരുന്നുണ്ടായിരുന്നു. അപ്പം ശിഷ്യന്മാരുടെ കഴിവുകൾ എത്രത്തോളം ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ഇദ്ദേഹം ഗൂഢമായിട്ട് ആരും അറിയാതെ മരം കൊണ്ട് ഒരു പരുന്തിനെ ഉണ്ടാക്കിയിട്ട് അത് രഹസ്യമായിട്ട് ഒരു മരത്തിന്റെ മുകളിൽ കൊണ്ടുവച്ചു. അപ്പൊ വളരെ ദൂരെയാണ് ഈ മരം നിൽക്കുന്നത്, അതിന്റെ മുകളിലാണ് ഈ ഈ പരുന്തുള്ളത്. അപ്പം ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് വിളിച്ചിട്ട് ഇതിനെ അസ്ത്രം ചെയ്ത് വീഴ്ത്തണം, അതിന്റെ തല താഴെ വീഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആദ്യം യുധിഷ്ഠിരനെ വിളിച്ചിട്ടു വിളിച്ചു വിളിച്ചിട്ട് വില്ലു കുലച്ച് പിടിക്കാൻ പറഞ്ഞു. അപ്പം വസ്ത്രം വലിച്ചു പിടിച്ചിരിക്കുകയാണ് ഇങ്ങനെ. വലിച്ചു പിടിച്ചിട്ട് ലക്ഷ്യം നോക്കാൻ പറഞ്ഞു. ലക്ഷ്യം നോക്കി കുറച്ചു നേരം അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പം പറഞ്ഞു, നീ എന്താ കാണുന്നത്? കഴുകനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നീ ഇപ്പൊ എന്തൊക്കെ കാണുന്നുണ്ടെന്ന് ചോദിച്ചു. നീ എന്നെയും മരത്തിനെയും അടുത്ത് നിൽക്കുന്ന സഹോദരന്മാരെ കാണുന്നുണ്ട്, ഞാൻ എല്ലാവരെയും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ദ്രോണർ പറഞ്ഞു, നീ ഇനി അസ്ത്രം എയ്യണ്ടെന്ന് പറഞ്ഞു. എയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത ആളെ വിളിച്ചു. എല്ലാവരോടും ഇതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അവരൊക്കെ എല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അവരെയൊക്കെ ഇത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അസ്ത്രം എയ്യാൻ സമ്മതിച്ചില്ല. അവസാനം അർജുനനെ വിളിച്ചു. അർജുനനെ വിളിച്ചിട്ട് ആ നീ വസ്ത്രം വില്ലുകുലയ്ക്കാൻ പറഞ്ഞു. വസ്ത്രം വലിച്ചു പിടിച്ചു. അപ്പൊ നീ എന്താ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ആ കഴുകനെയാണ് കാണുന്നതെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ചോദിച്ചു, നീ ഇപ്പോൾ എന്താ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ ആ കഴുകന്റെ തല മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ ചോദിച്ചു, നീ ഇപ്പൊ എന്ത് കാണുന്നുണ്ട്? ഈ അസ്ത്രം കൊള്ളേണ്ട കഴുകന്റെ കഴുത്ത് മാത്രമേ ഞാൻ ഇപ്പൊ കാണുന്നുള്ളൂ, ബാക്കി ഒന്നും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ദ്രോണർ പറഞ്ഞു, വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, നീ നീ അസ്ത്രം എയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അസ്ത്രം ചെന്നിട്ട് ഈ മരത്തിലുണ്ടാക്കിയിട്ടുള്ള ആ പരുന്തിന്റെ തലയറുത്ത് താഴെ ഇട്ടെന്നാണ്. അപ്പൊ ഇത് കൊണ്ട് തന്നെ അർജുനനാണ് ഏറ്റവും മികച്ച പോരാളി എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എല്ലാവരും എത്തിയെന്നാണ്. അതോടൊപ്പം തന്നെ തന്റെ ഏറ്റവും നല്ല ശിഷ്യനും ഇതാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. ഓരോരുത്തരും ഓരോ ആയുധങ്ങളിലാണ് സമർത്ഥന്മാരായിട്ട് തീർന്നത്. ഈ ദുര്യോധനനും ഭീമനും ഗദായുദ്ധത്തിലാണ് ഏറ്റവും പ്രഗത്ഭരായിട്ട് മാറിയത്. അവരുടെ ശക്തി കൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും ഗദയെടുത്ത് എടുത്താൽ പിന്നെ ഹാലിളകം എന്നാണ് ഇതിൻ്റെ അകത്ത് വ്യാസഭഗവാൻ പറഞ്ഞിരുന്നത്. ഭ്രാന്ത് പോലെയാണ് യുദ്ധം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ. നകുല സഹദേവന്മാർ വാൾപ്രയോഗത്തില് അതിപ്രഗത്ഭന്മാരായിട്ട് മാറി. എല്ലാവരെ കഴിഞ്ഞും കൂടുതൽ പ്രാഗൽഭ്യം അവരതിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിരൻ തേരിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതിലാണ് ഭയങ്കരമായിട്ട് പ്രഗത്ഭനായിട്ട് മാറിയത്. അതോടൊപ്പം തന്നെ അർജുനൻ എല്ലാത്തിലും പ്രാഗൽഭ്യം തെളിച്ചിരുന്നു, എല്ലാ ആയുധങ്ങളിലും. അപ്പം ബലം കൊണ്ട് ഭീമനായിരുന്നു ഏറ്റവും മികച്ചു നിന്നത്. ഭീമനെ ബലം കൊണ്ട് തോൽപ്പിക്കാൻ ആർക്കും പറ്റുന്നില്ലായിരുന്നു. അസ്ത്രാഭ്യാസത്തില് ഏറ്റവും മികച്ചു നിന്നത് അർജുനനായിരുന്നു. അപ്പം രണ്ട് കാര്യത്തിലും മികച്ച രണ്ടാൾക്കാര് പാണ്ഡവപക്ഷത്തിലാണ്. ഇത് കണ്ടിട്ട് കൗരവർക്ക് ഇവരോടുള്ള വിദ്വേഷം വീണ്ടും കൂടിയെന്നാണ്, അതിഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ ഇവരുടെ വിദ്യാഭ്യാസമൊക്കെ ഏകദേശം പൂർത്തിയായി, ആയുധാഭ്യാസമൊക്കെ. ഇവരെല്ലാവരും ആ അഗ്രഗണ്യന്മാരായിട്ട് മാറി. ലോകത്തിലെ ഏറ്റവും വലിയ പോരാളികളാക്കി മാറ്റി. ഈ കുറെ വർഷങ്ങളെടുത്തിട്ടാണ് ദ്രോണർ ഇത് ചെയ്തത്. അങ്ങനെ അവസാനം ഇവരുടെ പ്രകടനങ്ങള് ആ നാട്ടുകാരെ മുഴുവൻ കാണിക്കണം എന്നുള്ള ആഗ്രഹം ദ്രോണർക്കുണ്ടായി. അവിടെ അഭ്യാസ പ്രകടനം നടത്താൻ വേണ്ടിയിട്ടുള്ള അനുവാദം ഭീഷ്മരുടെ അടുത്ത് നിന്ന് ചോദിക്കും. ഭീഷ്മര് ധൃതരാഷ്ട്രമായിട്ട് സമ്മതിച്ച് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആ ഇനി ആ ഒരു കഥ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇവരുടെ അഭ്യാസ പ്രകടനവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ കാണാം. അപ്പം എല്ലാ- ഇതുവരെ കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.